ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. യോനാ പ്രവചനത്തിലെ പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 1. യോനയുടെ പിതാവ്. ഉത്തരം അമീർഥ. 2. തർശീശിലേക്കുള്ള കപ്പലിൽ യോന കയറിയത് എവിടെ നിന്ന്? ഉത്തരം യോഫ. 3. യോന ഉറങ്ങിക്കിടന്നത് എവിടെ? ഉത്തരം കപ്പലിൻ്റെ അടിത്തട്ടിൽ. 4. യോന ആരാധിക്കുന്ന ദൈവത്തെ യോന വിശേഷിപ്പിച്ചത് എങ്ങനെ? ഉത്തരം കടലും കരയും നിർമ്മിച്ച സ്വർഗീയമായ കർത്താവ്. 5. സമുദ്രം അടങ്ങുവാൻ ഞങ്ങൾ എന്താണ് നിന്നോട് ചെയ്യേണ്ടതെന്ന് കപ്പലിലുള്ളവർ ചോദിച്ചപ്പോൾ എന്ത് ചെയ്യുവാനാണ് യോന പറഞ്ഞത്? ഉത്തരം എന്നെ എടുത്ത് സമുദ്രത്തിൽ എറിഞ്ഞു കളവിൻ. 6. യോനയെ വിഴുങ്ങേണ്ടതിന് മഹാമത്സ്യത്തെ നിയോഗിച്ചത് ആര്? ഉത്തരം കർത്താവ്. 7. മത്സ്യത്തിൻ്റെ ഉള്ളിൽ കിടന്ന് പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ നിനക്ക് യാഗം കഴിക്കുമെന്നാണ് യോന പറഞ്ഞത്? ഉത്തരം സ്തോത്രനാദത്തോടെ. 8. 40 ദിവസം കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നാണ് യോന വിളിച്ചു പറഞ്ഞത്? ഉത്തരം നിനുവ ഉന്മൂലമായി നശിക്കും. 9. നിനുവേക്കാർ എന്ത് ചെയ്തു എന്നാണ് അവരുടെ പ്രവർത്തികളാൽ കണ്ടപ്പോൾ ദൈവം മനസ്സുമാറ്റിയത്? ഉത്തരം ദുർമാർഗം പരിത്യജിച്ചു എന്ന് കണ്ടപ്പോൾ. 10. യോനയ്ക്ക് തണലായി ദൈവം മുളപ്പിച്ച മരമേത്? ഉത്തരം ആവണക്ക്. 11. നിനുവയിലെ ജനസംഖ്യ എത്രയായിരുന്നുവെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം 1,20,000-ന് മേൽ. 12. യോനയുടെ പിതാവ് അമീർഥായുടെ മറ്റൊരു പേര്? ഉത്തരം മത്തായി. 13. മഹാനഗരമായ നിനുവയിലേക്ക് പോകാതെ കർത്തൃസന്നിധിയിൽ നിന്ന് യോന ഓടിയത് എങ്ങോട്ട്? ഉത്തരം തർശീശ്. 14. യോന കപ്പലിൻ്റെ ഏതു ഭാഗത്താണ് ഉറങ്ങിയത്? ഉത്തരം അടിത്തട്ടിൽ. 15. യോന പ്രവചനത്തിന് എത്ര അധ്യായങ്ങളുണ്ട്? ഉത്തരം 4. 16. യോനയുടെ പുസ്തകം ആരംഭിക്കുന്നത് എങ്ങനെ? ഉത്തരം അമീർഥായുടെ മകനായ. 17. 3 ദിവസത്തെ വഴിയുള്ള അതിവിശാലമായ നഗരം ഏത്? ഉത്തരം നിനുവേ. 18. കർത്തൃസന്നിധിയിൽ നിന്ന് വരുന്നു എന്ന് യോന പ്രവചനത്തിൽ കാണുന്നത് എന്ത്? ഉത്തരം രക്ഷ.
19. നിനുവയിലെ വലിയവരും ചെറിയവരും ഒരുപോലെ ചെയ്തത് എന്ത്? ഉത്തരം രട്ടുടുത്തു. 20. എത്ര ദിവസം കഴിഞ്ഞാൽ നിനുവെ ഉന്മൂലമായി നശിക്കുമെന്നാണ് യോന വിളിച്ചു പറഞ്ഞത്? ഉത്തരം 40. 21. നിനുവേക്കാർ ദൈവത്തിൽ വിശ്വസിച്ച് പ്രഖ്യാപിച്ചത് എന്ത്? ഉത്തരം ഒരു ഉപവാസം. 22. നീ വിഷമിക്കുന്നത് വിഹിതമോ എന്ന് യോനയോട് ചോദിച്ചത് ആര്? ഉത്തരം കർത്താവ്. 23. ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് എനിക്ക് നല്ലതെന്ന് പറഞ്ഞത് ആര്? ഉത്തരം യോന. 24. നഗരത്തിന് എന്ത് സംഭവിക്കുമെന്ന് കാണാൻ യോന കുടിൽ ഉണ്ടാക്കിയത് എവിടെ? ഉത്തരം യോന നഗരം വിട്ടുചെന്ന് നഗരത്തിൻ്റെ കിഴക്കുവശത്ത്. 25. എൻ്റെ ജീവൻ എടുപ്പാൻ നിനക്ക് കഴിയുമല്ലോ, എൻ്റെ പിതാക്കന്മാരെക്കാൾ ഞാൻ നല്ലവനല്ലല്ലോ. ഇതാരുടെ വാക്കുകൾ? ഉത്തരം യോന. നന്ദി.